ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നാം ഈ ദിനങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തെ അടിസ്ഥാനമാക്കി വിശ്വാസത്തിൻ്റെ പടികൾ എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ച് കാര്യം നമുക്ക് ചിന്തിപ്പാനിടയായി. വിശ്വാസത്തിൻ്റെ നടപ്പ്, വിശ്വാസത്തിൻ്റെ സാക്ഷ്യം, വിശ്വാസത്തിൻ്റെ ഭയഭക്തി, വിശ്വാസത്തിൻ്റെ ശക്തി, വിശ്വാസത്തിൻ്റെ കാത്തിരിപ്പ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ചിന്തിപ്പാൻ കൃപാലുവായിരിക്ക ദൈവം നമ്മെ സഹായിപ്പാൻ തക്കനിടയായി. ഇന്ന് പകൽക്കാലം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൻ്റെ പ്രത്യാശ എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം ഞാൻ വായിക്കുന്നു. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിക്കുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന പൗലോസ് ഇവിടെ പറയുന്ന ഒരു കാര്യം, അവരുടെ ദൈവം എന്ന് പറയാൻ ദൈവം ലജ്ജിക്കുന്നില്ല. ദൈവികമായ പ്രത്യാശയോടെ ദൈവത്തിനോട് കാത്തിരുന്ന ദൈവത്തിന്റെ ഭക്തന്മാരെ മൊത്തമായി പറഞ്ഞുകൊണ്ട് ദൈവദാസനായിരിക്കുന്ന പൗലോസ് പറയുന്നത് അവരുടെ ദൈവം എന്ന് പറയുവാൻ ലജ്ജിക്കുന്നില്ല. ഇവിടെ നമുക്ക് കാണാനായി സാധിക്കുന്ന കാര്യം, അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ഈ ലോകത്തിൽ പലതും കാംക്ഷിക്കുന്ന പലരെയും നമുക്ക് കാണാനായി സാധിക്കുന്നു. പലതും ആഗ്രഹിക്കുന്ന വ്യക്തികളെ കാണാനായി സാധിക്കുന്നു. എന്നാൽ വിശ്വാസത്തിന്റെ പടികളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്ത് ഈ ലോകത്തിലെ പലതുമല്ല അവരുടെ ജീവിതത്തിലെ കാംക്ഷിക്കുന്നത്. പ്രത്യുത ഏറെ നല്ല ഒന്നിനു വേണ്ടി കാംക്ഷിക്കുന്ന രംഗമാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. അതിന് പ്രധാനമായ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുന്നൊരു കാര്യം, അവരുടെ ദൈവം എന്ന് പറയുവാൻ ദൈവം ലജ്ജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ദൈവം അവരുടെ ദൈവമാണെന്നും അവർ ദൈവത്തിന്റെ ജനമാണെന്നുമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഈ ഒരു ബന്ധം ആർക്കാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ, പ്രത്യാശയുള്ള ഒരു ഭക്തനെ നോക്കിക്കൊണ്ടാണ് ദൈവം പറയുന്നത് അവരുടെ ദൈവം എന്ന് പറയുവാൻ ദൈവം ലജ്ജിക്കാത്തത്. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, നമ്മുടെ വ്യക്തിപരമായിരിക്കുന്ന ജീവിതയാത്രയിൽ ഈ പ്രത്യാശ നമ്മിൽ വെളിപ്പെടുന്നുവെങ്കിൽ തികച്ചും നാമും ദൈവമായിട്ട് ഒരഭേദ്യ ബന്ധമുണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യമായിരിക്കുന്ന കാര്യം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, യഹോവ എൻ്റെ ഇടയനാകുന്നു. അതുകൊണ്ട് എന്താ ഗുണം? താഴെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു, ദൈവം അവനെ നടത്തുകയാണ്, ദൈവം അവനെ അത് കിടത്തുകയാണ്, ദൈവം അവനെ കൂരിരുൾ താഴ്കൂടെ നടന്നാലും അനർത്ഥം ഭയപ്പെടാതെ ദൈവം വിടുവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിടുതലും ദൈവത്തിന്റെ പരിപാലനവും ദൈവത്തിന്റെ സംരക്ഷണവും ദൈവം അവനെ പോഷിപ്പിക്കുന്ന രംഗമാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. യഥാർത്ഥമായി ദൈവം നമ്മുടെ ഇടയനാകുന്നുവെങ്കിൽ ദൈവം എൻ്റെ ഇടയനെന്ന് പറയുവാൻ കഴിയുന്നുവെങ്കിൽ തികച്ചും ശ്രേഷ്ഠമായ ഒരനുഭവം നമുക്ക് തരുവാൻ നമ്മുടെ കർത്താവ് ശക്തനായിരിക്കുന്ന ദൈവമാണ്. അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ നീ എൻ്റെ ദൈവം. അപ്പോൾ ദൈവത്തെക്കുറിച്ച് നോക്കിക്കൊണ്ട് പറയുന്നത് നീ എൻ്റെ ദൈവമാണെന്ന്. ഞങ്ങളുടെ എന്ന പൊതുവായ ഒരു പദപ്രയോഗമല്ല, വ്യക്തിപരമായ ദൈവമായുള്ള ഒരു ബന്ധം. ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ വ്യക്തിപരമായി ദൈവമായുള്ള ബന്ധം സ്ഥാപിച്ച് വ്യക്തിപരമായി ദൈവത്തോട് സംസാരിപ്പാൻ നമ്മെക്കൊണ്ട് കഴിയുന്നുവെങ്കിൽ വലിയ ദൈവപ്രവൃത്തി നമുക്ക് അനുഭവിപ്പാനായിട്ട് സാധിക്കും. നമുക്ക് സഭാപരമായ ബന്ധമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമായില്ല, വ്യക്തിപരമായ ഒരു ബന്ധം നമുക്ക് ആവശ്യമാണ്. ദൈവം ഒരു പ്രസ്ഥാനത്തിന്റെ ദൈവമല്ല, ദൈവം തന്റെ ജനത്തിന്റെ ദൈവമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അവരുടെ ദൈവമെന്ന് പറയുവാൻ ദൈവം ലജ്ജിക്കുന്നില്ല എന്ന് കാണാനായി സാധിക്കുന്നുണ്ട്. വ്യക്തിപരമായ ബന്ധമാണ് ദൈവമേ നീ എന്റെ ദൈവം. അതുകൊണ്ട് ദൈവം യെശയ്യാപ്രവചനം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. അപ്പോൾ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും പറയുന്നു ദൈവമേ നീ എന്റെ ദൈവമെന്ന് പറയുമ്പോൾ ദൈവം ആ ജനത്തെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന്. ദൈവം എന്റെ ദൈവം എന്ന് പറയാൻ കഴിയുന്നുവെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് പറയും ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന്. അതിന്റെ ഗുണമെന്ന താഴെയുള്ള വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ സഹായിക്കുമെന്നാ പറയുന്നേ. Praise the Lord. മനുഷ്യ സഹായമെല്ലാം വ്യർത്ഥമാണ്. മനുഷ്യരെ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? നിന്റെ സഹായം ആകാശത്തെ ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സഹായം ലോകത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നല്ല, വ്യക്തികളിൽ നിന്നല്ല, പ്രഭുക്കന്മാരിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്നല്ല, പിന്നെയോ അത് എല്ലാം ഉണ്ടാക്കിയ സർവശക്തനായ ദൈവത്തിൽ നിന്ന് എനിക്ക് സഹായം ലഭിക്കുമെന്ന് പറയുവാൻ കഴിയുന്നുവെങ്കിൽ അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യകരമായിരിക്കുന്ന അനുഭവം. ഈ നാളുകളിൽ ആ സഹായം വന്ന പർവ്വതങ്ങളെ കണ്ണുകുളിർത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ. അവിടെ ദൈവം പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കുമെന്ന്. മനുഷ്യ സഹായമെല്ലാം വ്യർത്ഥമാണ്. മനുഷ്യർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും നമ്മെ കൈവിടുമ്പോൾ, നമ്മെ തള്ളിക്കളയുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് തിരുവചനത്തിൽ കാണുവാനായി സാധിക്കുന്നത്. വ്യക്തിപരമായ നിലകളിലും കഴിഞ്ഞ കാലങ്ങളിൽ പലരും എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ, പലരും എന്നോടുള്ള ബന്ധത്തിൽ വളരെ വേദനിപ്പിക്കുന്ന അനുഭവത്തിലൂടെ നടത്തിയപ്പോൾ എന്നെ ചേർത്ത് പിടിച്ച ദൈവകൃപയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവിടെ പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. അടുത്തത് പറയുന്നത്, ഞാൻ നിന്നെ ശക്തീകരിക്കും. Praise the Lord. എപ്പോഴാണ് നമുക്ക് ശക്തി വേണ്ടത്? നമ്മുടെ ബലഹീനതയിൽ ശക്തീകരിക്കുന്ന ഒരു ദൈവകൃപ. ദൈവദാസനായിരിക്കുന്ന പൗലോസിനോട് ദൈവം പറയുകയാണ്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന്. നമ്മുടെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയെ ഓർത്ത് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനൊക്കെ തീരണം. ദൈവം പറയുകയാ, ഞാൻ നിന്റെ ദൈവമാണെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. അടുത്ത് പറയുന്നു, എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അപ്പോൾ നമ്മെ താങ്ങുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. മനുഷ്യരൊക്കെ താങ്ങുന്നതിന് ഒക്കെയും പരിധിയുണ്ട്. എന്നാൽ പരിമിതിക്ക് അപ്പുറമായി നമ്മെ താങ്ങുന്ന ദൈവകൃപ അനുഭവിപ്പാൻ കഴിയുന്ന ദൈവജനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിന് നമുക്ക് വേണ്ട കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, വ്യക്തിപരമായ ഒരു ബന്ധം ദൈവവുമായി സ്ഥാപിപ്പാൻ നമ്മെ കൊണ്ട് കഴിയുക. ഈ ലോകത്തിൽ ശക്തരായ ശ്രേഷ്ഠരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അത് ഭാഗ്യമായി നമുക്ക് ഒരു പരിധിവരെ പറയാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഓർക്കേണ്ടത്, ഈ ലോകത്തിലെ വ്യക്തിപരമായ ബന്ധങ്ങളൊക്കെ അസ്തമിക്കുന്നതാണ്, അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇന്ന് നമ്മെ സ്നേഹിക്കുന്നവർ നാളെ വെറുക്കുന്നവരാണ്. എന്നാൽ നമ്മെ ഏത് കാലഘട്ടങ്ങളിലും വെറുക്കാതെ നമ്മെ കൈക്കൊള്ളുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിപ്പാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. അങ്ങനെ വ്യക്തിപരമായി ബന്ധമുള്ളൊരു ദൈവ പൈതലിന് വിശ്വാസത്തിൽ പ്രത്യാശയോടുകൂടെ യാത്ര ചെയ്യുവാനൊക്കെ ഇടയായിത്തീരും. അതുകൊണ്ട് ആ തിരുവചനത്തിൽ വായിക്കുന്നത്, ക്രിസ്തു യേശുവിൽ നാം ഈ ആയുസിൽ മാത്രം പ്രത്യാശ വെക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. നമ്മൾ പ്രത്യാശ വെക്കുന്നത് സർവശക്തനായിരിക്കുന്ന ദൈവത്തിലാണ്. അത് മരണം കൊണ്ട് അവസാനിക്കാത്തതാണ്. അത് നിത്യത വരെ, നിത്യതയിലേക്ക് എത്തിച്ചേരുന്ന പ്രത്യാശയായിരിക്കാൻ ആ വിശ്വാസത്തിന്റെ പടികൾ പ്രത്യാശയുടെ മണ്ഡലത്തിലേക്ക് കയറുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കണം. അതെ, നാം ദൈവത്തിൽ വായിക്കുന്നതായ സമയത്ത് ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന അബ്രഹാമിന് ദൈവം വാഗ്ദത്തമായ ദേശം കൊടുത്തുവെങ്കിലും അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ വാഗ്ദത്തത്തിന്റെ കൂട്ടവകാശികളായി ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരയിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമായ നഗരത്തിനു വേണ്ടി കാത്തിരിപ്പാന്ന കരുണയായി തീർന്നു. നോക്ക്, ദൈവദാസനായിരിക്കുന്ന അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഈ ദേശം നിനക്ക് തരാമെന്ന്. എന്നാൽ അവന്റെ ലക്ഷ്യം ഇവിടെയുള്ള ദേശമല്ല, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ള നഗരമാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ ജീവിതയാത്രയിൽ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ വണ്ണം ഭാഗ്യകരമായ പ്രത്യാശയോടുകൂടെ മുൻപോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.